ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. രാവിലത്തെ ചായയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ വിരുന്നുകാർ വരുന്നത്. ഇവിടുത്തെ അമ്മേൻ്റെ അനിയത്തിയും മോനും മരുമകളും മക്കളും എല്ലാവരും കൂടിയാണ് കേട്ടോ വന്നത്. അവരും ഇങ്ങോട്ട് വരണമെന്ന് പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല, അവർ കോഴിക്കോട് ഒരു ക്ഷേത്രത്തിൽ തൊഴാൻ പോയതായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പം പിന്നെ അവർ പറഞ്ഞു നമ്മളിങ്ങനെ ചേളാരിക്ക് പോകാറുണ്ട്. അങ്ങനെ അവരും പെട്ടെന്നിട്ടൊരു തീരുമാനമാണ് കേട്ടോ. പിന്നെ അവർ ജസ്റ്റ് ഒന്ന് വന്ന് കയറിയിട്ട് പെട്ടെന്ന് തന്നെ പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയാണ് കേട്ടോ വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പം പിന്നെ ഞങ്ങൾ എന്തായാലും ഊണ് കഴിക്കാതെ വിടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവർ ഊണൊക്കെ കഴിച്ചിട്ട് പോകാമെന്നുള്ള തീരുമാനത്തിലായി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നെയ്ച്ചോറും ചിക്കനും ആക്കാമെന്ന് കരുതി കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് ചിക്കൻ ആദ്യം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൊരിക്കാനുള്ളതും കൂടി ചിക്കൻ മേടിച്ചു കേട്ടോ. പിന്നെ രസിത നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. കഴിഞ്ഞ വിഷുവിന് ഞങ്ങൾ ടൂറ് പോയത് ഊട്ടിയിൽ. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലി ആയിരുന്നു കേട്ടോ പോയത്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളും ആ ഒരു അനുഭവങ്ങളും നമ്മൾ പിന്നെ ഇങ്ങനെ പറയുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. അങ്ങനെയൊക്കെ കുറേ പറഞ്ഞ് അന്നത്തെ ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ ഈ നെയ്ച്ചോറുണ്ടാക്കുമ്പം ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ആദ്യം നെയ്യിൽ വാട്ടിയെടുത്തൊക്കെ വിട്ടുപോയിട്ടോ. പിന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അതൊന്ന് നെയ്യിൽ വാട്ടി അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി. പിന്നെ ചിക്കൻ കറിയുടെ ഫുൾ റെസിപ്പി രസിതേനെയായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ എല്ലാവരും ചിക്കൻ കറി വെക്കുമെങ്കിലും ഓരോ നാട്ടിലേക്കും ഓരോ രീതിയിലാണല്ലോ ചിക്കൻ കറി വെക്കുക. അങ്ങനെ വീഡിയോസൊന്നും മുഴുവനും എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞങ്ങളുടെ അടുക്കളയിലെ പാചകങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. ചായയൊക്കെ കുടിച്ചിരിക്കുകയായതുകൊണ്ട് തന്നെ ആർക്കും വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നോക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ ടേബിൾ മേൽ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചത്. അങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അവരുടെ അടുത്ത് ഇന്ന് പോണ്ട നാളെ പോകാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്തായാലും പറ്റില്ല. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ടൊക്കെ എന്തായാലും വൈകിട്ട് പോകണം, വൈകിട്ട് എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം പിന്നെ എല്ലാവരും കുറച്ച് നേരം റെസ്റ്റിലായിരുന്നു കേട്ടോ. മൊബൈലൊക്കെ നോക്കിയിട്ടും പിന്നെ കൊലായിലിരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെ കുറേ നേരം ഇരുന്നു കേട്ടോ. പിന്നെ എത്ര നിർബന്ധിച്ചിട്ടും അവർ നിൽക്കണ ഒരു ലക്ഷണമില്ല കേട്ടോ. പിന്നെ ഏതായാലും പിടിച്ചിരുത്തി വൈകുന്നേരം വരെ ഞങ്ങൾ പിടിച്ച് നിർത്തി കേട്ടോ. പിന്നെ വൈകുന്നേരം എല്ലാവരും കൂടി ഇരുന്നു, ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ചായക്ക് ഞങ്ങളെ തൊട്ടടുത്തൊരു കട ഉണ്ട് കേട്ടോ, ആലിങ്ങൽ. അവിടുത്തെ ബേക്കറിയത്തെ പഴംപൊരിയും സമൂസയും കട്ട്ലറ്റും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളധികവും വൈകുന്നേരം അത് തന്നെയാണ് വാങ്ങുക. അങ്ങനെ ഇവരൊക്കെ കഴിച്ചപ്പോൾ ഇവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ചൂട് പഴംപൊരിയൊക്കെ കഴിച്ചപ്പം. പിന്നെ അവർ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ റെഡിയായി. പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇവരുടെ വരവ് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവും കൂടിയായിരുന്നേ. പിന്നെ അവർ പോകുമ്പോൾ അവർക്ക് കുറേ ചെടികളൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ അവരേതായാലും പോകാനിറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.